കഴിഞ്ഞ ദിവസം നിങ്ങളൊരു വാർത്ത കേട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. പതിമൂന്ന് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സിന്റെ ഇടയിൽ, ഏകദേശം അഞ്ച് വർഷത്തിനിടയിൽ ഒരു പെൺകുട്ടിയെ അതിക്രൂരമായി അറുപതിൽ പരം അറുപത്തിമൂന്ന് അറുപത്തിനാല് ആളുകൾ പീഡിപ്പിച്ചു എന്നുള്ളതാണ്. സത്യത്തിൽ നമ്മളെല്ലാവരും ഞെട്ടിച്ചൊരു വാർത്ത തന്നെയാണ്. പതിമൂന്ന് വയസ്സിൽ തുടങ്ങിയതാണ്. ഒരു കാമുകനാണ് ആദ്യമായിട്ട് അവരെ ഇത് യൂസ് ചെയ്യുന്നത്. അന്നെടുത്ത ഒരു നഗ്ന ചിത്രം കൊണ്ട് എല്ലാവരിലേക്കും എത്തിക്കുന്നു. അത് കാണിച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഒരു കായിക താരം കൂടിയാണ് ഈ പെൺകുട്ടി എന്നുള്ളതാണ്. എന്താണ് സംഭവിച്ചത് എന്നുള്ളതിന്റെ ഒരു ചെറിയ രൂപം ഈ ന്യൂസ് കണ്ടറിയാം.
പതിമൂന്ന് വയസ്സ് മുതൽ പതിനെട്ട് വരെ പീഡനത്തിനിരയായി എന്നാണ് പെൺകുട്ടിയുടെ വെളിപ്പെടുത്തൽ. സി ഡബ്ല്യു സിക്ക് മുന്നിലെത്തിയത് അറുപത്തിരണ്ട് പേരുകളാണ്. പോലീസിന് ഇതുവരെ തിരിച്ചറിയാനായ ആളുകളുടെ എണ്ണം നാൽപ്പതാണ്. അറസ്റ്റിലായത് പതിനാല് പേർ. ഇതുവരെ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം അഞ്ചാണ്. ആൺ സുഹൃത്താണ് സൗഹൃദം നടിച്ച് പെൺകുട്ടിയെ ആദ്യം പീഡനത്തിനിരയാക്കിയത്. ഇയാളുടെ സുഹൃത്തുക്കളും സഹപാഠികളും അടക്കം കൂടുതൽ പേർ പിന്നീട് ചൂഷണത്തിനിരയാക്കി. കായികതാരമായ പെൺകുട്ടിയെ പരിശീലകർ പോലും ദുരുപയോഗം ചെയ്തെന്നാണ് പോലീസിന്റെ ഞെട്ടിക്കുന്ന കണ്ടെത്തൽ. ദരിദ്ര കുടുംബത്തിൽ ജനിച്ച കുട്ടിയുടെ കുടുംബ സാഹചര്യവും പ്രതികൾ ചൂഷണം ചെയ്തു.
ഈ ഒരു കേസിൽ മൈനറായിട്ടുള്ള പയ്യന്മാര് പോലും പെട്ടിട്ടുണ്ട്. കുടുംബത്തിലുള്ള ആളുകൾ, അവരുടെ രക്തബന്ധത്തിൽപ്പെട്ട ആളുകളുണ്ട്. ഇതൊരു എസ് സി പെൺകുട്ടിയാണ്. അവരുടെ എസ് സി ആക്ട് പ്രകാരവും കേസെടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ബാലാവകാശ കമ്മീഷന്റെ എല്ലാ കേസും ഉണ്ട്. ഇത് പോക്കോ എന്ന ഇനത്തിൽപ്പെടുന്ന ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അറുപത്തിമൂന്ന് പേര് ഒരു കുട്ടിയോട് ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യണമെങ്കിൽ അവരുടെ മനോഭാവം എന്തായിരിക്കും? ഇവരെയൊക്കെ ഇനിയിപ്പോൾ നാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ജയിലിൽ കൊണ്ടുപോകും. നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് സുന്ദരക്കുട്ടന്മാരാക്കിയിട്ട് ആ മൈനറായ പയ്യനൊക്കെ വേഗം കൊണ്ട് പുറത്തേക്ക് വിടും ചെയ്യും, അല്ലേ? ഈ കുട്ടി മരിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല ചെയ്തിട്ടുള്ളത്. ഇത്രയും നാള് ഭയത്തിൽ തന്നെയാണ് ഇത് പുറം ലോകം അറിഞ്ഞാലുണ്ടാവുന്ന പ്രശ്നത്തെക്കുറിച്ച് പേടിച്ചുകൊണ്ട് ഓരോ ആളുകൾ ഓരോ ദിവസവും ഈ വീഡിയോയുമായിട്ട് വന്ന് ഇവരെ നിരന്തരമായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ്. ചില ആളുകൾ വിചാരിക്കും ഇത്രയും നാളെ ഈ കുട്ടി എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളത്. ആ കുട്ടി അനുഭവിച്ചിട്ടുള്ള മാനസിക അവസ്ഥയെക്കുറിച്ചിട്ട് നമുക്കിങ്ങനെ പറഞ്ഞുകൊണ്ട് ഒന്നും ഒരിക്കലും നമുക്കത് പറഞ്ഞുകൊണ്ട് ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയില്ല. അവർക്കത് പുറത്ത് പറയാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ടായിരിക്കാം. നിരന്തരം ഇത് തന്നെ സഹിച്ചുകൊണ്ടിരിക്കുകയാണ് അഞ്ചു വർഷമായിട്ട്. നാം പറയുന്നത് ഒരു കുട്ടി കുട്ടി എന്ന് പറയുന്നത് ഒരു കുട്ടി തന്നെയാണ്, അല്ലേ? കായിക അധ്യാപകന്മാരടക്കം, സഹപാഠിയടക്കം, അയൽവാസി അടക്കം, എന്തിനു പറയുന്നു അച്ഛൻ്റെ സുഹൃത്തുക്കളടക്കം. ഇവരൊക്കെ ശരിക്കും എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ രണ്ട് മണികളുണ്ടല്ലോ, അത് രണ്ട് പലകടക്കിടയിൽ വെച്ച് നല്ല കനത്തിൽ അടിച്ചങ്ങോട്ട് പരത്തി വിടണം.
എന്നാൽ തന്നെ ഇവരുടെ ആ ഒരു കടിയൊക്കെ മാറി കിട്ടുള്ളൂ. നമുക്ക് കൂടുതൽ ആ ഡീറ്റെയിൽസിലേക്കൊന്ന് കടക്കാം.
ലഭിക്കുന്ന വിവരങ്ങളാണ് രാവിലെയും ലഭിക്കുന്നത്. ഈ പെൺകുട്ടി ആദ്യമായി പീഡനത്തിനിരയായത് പതിമൂന്നാം വയസ്സിലാണ്. സുഹൃത്താണ് ആദ്യമായി ഉപദ്രവിച്ചത് എന്നുള്ളതാണ് വിവരം. അതിനുശേഷം ഇയാളുടെ സുഹൃത്തുക്കളും പലതരത്തിൽ ഉപദ്രവിച്ചു. ഈ ആദ്യ സുഹൃത്ത് തന്നെ പെൺകുട്ടിയുടെ ദൃശ്യങ്ങൾ പകർത്തി മറ്റുള്ളവർക്ക് കൈമാറുകയും അങ്ങനെ പലതരത്തിൽ വ്യാപകമായി പ്രചരിക്കുകയും അത് കാട്ടി ഭീഷണിപ്പെടുത്തി കൂടുതൽ കൂടുതൽ ആൾക്കാർ, ഈ പ്രതികളുടെ തന്നെ സുഹൃത്തുക്കൾ, മറ്റ് അടുത്ത ഒരു പ്രതിയുടെ സുഹൃത്തെ, അങ്ങനെ ആ തരത്തിലാണ് ഇത്തരത്തിലുള്ള ഈ പീഡനം മുന്നോട്ട് പോയത്. പല സ്ഥലത്ത് വെച്ച് ഉപദ്രവിച്ചു എന്നുള്ളതാണ്. പതിമൂന്നാമത്തെ വയസ്സിൽ ഉപദ്രവം തുടങ്ങിയ പെൺകുട്ടിക്ക് ഇപ്പോൾ പതിനെട്ട് വയസ്സുണ്ട്. അഞ്ച് വർഷക്കാലമാണ് ഈ ഉപദ്രവം നീണ്ടു നിന്നത്. പല സ്ഥലങ്ങളിലായി എത്തിച്ച് ഈ പ്രതികൾ ദുരുപയോഗം ചെയ്തു എന്നുള്ളതാണ് പരാതി. മാത്രവുമല്ല, ഇതിൽ മൂന്ന് പേർ വരെ ചേർന്ന് ഒരുമിച്ച് കൊണ്ടുപോയി ഉപദ്രവിച്ച സംഭവങ്ങൾ വരെയുണ്ട്. കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായി പോലീസ് ഇതിന്റെ അന്വേഷണത്തിലായിരുന്നു. മഹിളാ സമഖ്യ പ്രവർത്തകർക്കാണ് ഇത് സംബന്ധിച്ച് പെൺകുട്ടി ആദ്യം മൊഴി നൽകിയത്. അതായത് അത് പഠിക്കുന്ന സ്ഥാപനത്തിൽ നടത്തിയ ഒരു കൗൺസിലിംഗിലാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. തുടർന്ന് മഹിളാ സമഖ്യ പ്രവർത്തകരാണ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഇക്കാര്യം അറിയിക്കുന്നത്.
ഇതിൽ എല്ലാത്തിനും തുടക്കം കുറിച്ചിട്ടുള്ള കാമുകൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയെ ചതിച്ചുകൊണ്ട് ആദ്യം ദുരുപയോഗം ചെയ്ത് അവരുടെ വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ച് സുഹൃത്തുക്കൾക്ക് അത് കൈമാറ്റം ചെയ്ത ആ ആദ്യ വ്യക്തിയുണ്ടല്ലോ, അതിന് എത്ര പ്രായം കുറഞ്ഞവനാണെങ്കിലും ശരി, എത്ര പ്രായം കൂടിയവനാണെങ്കിലും ശരി, അവനെ വധശിക്ഷക്ക് തന്നെ വിധിക്കണം. കാരണം ഒരു കുഞ്ഞിനെ ഇത്ര അധികം ആളുകൾ അതിക്രൂരമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ അതിന് കാരണക്കാരനായ ആള് അതാരാണെങ്കിലും വധശിക്ഷ കുറഞ്ഞ ഒരു ശിക്ഷയും കൊടുക്കരുത്. എൻ്റെ അഭിപ്രായമാണ്. എൻ്റെ അഭിപ്രായം തന്നെ ഒരുപാട് ആളുകൾക്ക് ഉണ്ടാവും. ആ ഒരൊറ്റ നാറിയ ഒരൊറ്റ നായിൻ്റെ മോൻ്റെ മോൻ കാരണമാണ്. സോറി, അങ്ങനെയുള്ള ആളുകളെയൊക്കെ പടച്ചു വിടുന്നതോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എത്രയും പെട്ടെന്നൊക്കെ അല്ലെ വണ്ടി ഇടിച്ചിട്ടോ അല്ലെങ്കിൽ ഇടിമിന്നൽ വീണിട്ടൊക്കെ ആയിട്ട് തീരണം. അല്ലെങ്കിൽ ഇങ്ങനെ സമൂഹത്തിന് വിപത്തായിട്ട് ഇത്രയും ആളുകൾക്ക് മുന്നിലേക്ക് ആ കുഞ്ഞിനെ ഇട്ടുകൊടുക്കാൻ ആ നായിൻ്റെ മോൻ അവനാണ് ഒരൊറ്റ കാരണം കൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഇവരൊക്കെ ജയിലിൽ ശിക്ഷ കിട്ടുമോ, എന്താ ചെയ്യാൻ പോണെന്ന് എനിക്കറിയില്ല. പുറത്തു പോവോ? അറസ്റ്റ് ചെയ്ത് തിന്നാൻ കൊടുക്കല്ല വേണ്ടത്, നല്ല ക്രൂരമായിട്ടുള്ള ശിക്ഷകൾ തന്നെ അവനും കൊടുത്തുകൊണ്ടിരിക്കണം.
ഈ പെൺകുട്ടിയുടെ അച്ഛന്റെ ഫോൺ രാത്രികാലങ്ങളിൽ ഈ പെൺകുട്ടി ഉപയോഗിച്ചിരുന്നു. അങ്ങനെ ഫോൺ വഴി പരിചയപ്പെട്ട ആൾക്കാരുണ്ട്. അവിടെയും ഇതുപോലെ തന്നെ സുഹൃത്തുക്കൾ, പ്രതിയുടെ സുഹൃത്തുക്കൾ, അങ്ങനെ അവരുടെ സുഹൃത്തുക്കൾ എന്ന നിലയിലേക്കാണ് ഈ പീഡനം തുടർന്ന് പോയത്. ചില പ്രതികൾ പെൺകുട്ടിയുടെ വീട്ടിലെത്തി വരെ പീഡിപ്പിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കഴിഞ്ഞ നാല് ദിവസമായാണ് ഈ അന്വേഷണം നടക്കുന്നത്. അഞ്ചു വർഷക്കാലം ഉണ്ടായ ഉപദ്രവങ്ങളാണ്. എന്നാലും പരാതിയിൽ പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞ അഞ്ചു പേർക്കെതിരെ കേസെടുത്തു. നാല് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ അഞ്ചാം പ്രതി മറ്റൊരു പോക്സോ കേസുമായി ബന്ധപ്പെട്ട് ജയിലിലാണുള്ളത്. അങ്ങേറെ കൂടി അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടതുണ്ട്.
അതായത് ഇക്കൂട്ടത്തിൽ ഓൾറെഡി ഇത്തരം കേസുകളിൽ പ്രതിയാക്കപ്പെട്ട ആളുകൾ കൂടിയുണ്ട്.
അച്ഛൻ്റെ സുഹൃത്തുക്കൾ, അച്ഛൻ്റെ സുഹൃത്ത് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മാമ എന്നൊക്കെയാണ് ചിലപ്പോൾ വിളിക്കുന്നുണ്ടാവുക അല്ലെ? അച്ഛൻ്റെ അതേ സ്ഥാനത്ത് കാണുന്ന ആളുകളൊക്കെയാണ് ഈ കുട്ടിയെ ദുരുപയോഗം ചെയ്തിട്ടുള്ളത്. ഇതിനെ വേറെ രീതിയിൽ ആളുകൾ കമന്റ് ഇടുന്നുണ്ട്. ആ കമന്റ് ബോക്സിലുള്ള സാധനങ്ങളൊന്നും ഞാൻ കൊണ്ടുവരുന്നില്ല. ആളുകൾക്ക് എന്തും പറയാലോ അല്ലെ? ആ കുട്ടി എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോഴും പല ആളുകളും പലതും പറയുന്ന ആളുകളുണ്ട്. അവരോടൊന്നും എനിക്കൊന്നും പറയാനില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയെ ഏത് രീതിയിലാണ് ഭീഷണിപ്പെടുത്തിയിട്ടുള്ളതെന്ന് നമുക്കറിയില്ലല്ലോ. അച്ഛൻ്റെ സുഹൃത്തുക്കൾ കൊള്ളാം, വല്ല വണ്ടി ഇടിച്ചോ അല്ലെങ്കിൽ വല്ല ഇടിമിന്നലെ ഏറ്റൊക്കെ തീരേണ്ട കുറെ തീട്ടങ്ങൾ നമ്മളെ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ട്. അവരാണ് ഇത്തരം ദുഷിച്ച ചിന്താഗതിയോട് കൂടിയിട്ട് ഇത്തരം ദുഷ്പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൈ കിട്ടിയ മോന്ത അടിച്ച് പരത്ത് മൂക്കിന്റെ പാല ഇടിച്ച് പൊളിച്ച് പല്ല് മൊത്തം പുറത്തെടുത്തിട്ട്, ഞാൻ പറഞ്ഞ നേരത്തെ മണികൾ, ആ മണികളിൽ വല്ല ചുറ്റികൊക്കെ വെച്ചിട്ട് അടിക്കണം നായ്ക്കളെ.
തിരിച്ചറിഞ്ഞ പ്രതികളാണ്. അതായത് പെൺകുട്ടി അച്ഛൻ്റെ ഫോൺ ഉപയോഗിച്ചിരുന്നു. ആ ഫോണിൽ മുപ്പത്തിരണ്ട് പേരുടെ നമ്പറുകൾ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മുപ്പത്തിരണ്ട് പേരിലേക്ക് എത്താൻ പോലീസിന് എളുപ്പമാണ്. ഫോൺ രേഖകൾ പരിശോധിച്ചതിൽ നിന്നാണ് നാൽപ്പതോളം പേരെ ഇതുവരെ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. മൊത്തം അറുപത്തിരണ്ട് മുതൽ അറുപത്തിനാല് വരെ പേർ പ്രതികളായേക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാവരുടെയും തന്നെ പേരുകൾ പെൺകുട്ടി കൃത്യമായി പോലീസിന് കൈമാറിയിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ, ഈ കുട്ടി ഡയറി എഴുതുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതിൽ കൃത്യമായി എല്ലാ കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ടെന്നും ഈ മൊബൈൽ ഫോണിൽ നിന്ന് കിട്ടിയ മൊബൈൽ നമ്പറുകൾ ശേഖരിച്ച് അതിൽ നിന്ന് കൃത്യമായി ആരൊക്കെയാണ് ഇത് ചെയ്തത് എന്നുള്ളതിനുള്ള ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു കേസ് നടക്കുന്നത് ഒരൊറ്റ സ്റ്റേഷനിലല്ല എന്നുള്ളതാണ്. പല സ്ഥലങ്ങളിലും കൊണ്ടുപോയിട്ട് കുട്ടിയെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഓരോരോ സ്റ്റേഷൻ പരിധിയിൽപ്പെട്ടതാണ്. അതുകൊണ്ടൊക്കെ തന്നെ പല പോലീസ് സ്റ്റേഷനുകളിലാണ് ഈ ഒരു കേസ് നടക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ജസ്റ്റ് ഒരു ന്യൂസ് മാത്രമായിട്ട് തോന്നുന്നത്. പക്ഷെ ആ കുട്ടി അനുഭവിച്ചിട്ടുണ്ടായിട്ടുള്ള ആ ഒരു വിഷമത്തെ കുറിച്ചിട്ടൊന്നും നിങ്ങൾ ആരും ചിന്തിക്കുന്നില്ല. ആ ഭയത്തെ കുറിച്ചിട്ടൊന്നും നമ്മൾ ആരും ചിന്തിക്കുന്നില്ല. ജസ്റ്റ് ഒരു ന്യൂസ്, പതിമൂന്ന് മുതൽ പതിനെട്ട് വയസ്സ് വരെ ആ ചെറിയ പ്രായത്തിൽ ആ കുട്ടി അതിക്രൂരമായിട്ടുള്ള പീഡനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. സഹപാഠികളൊക്കെ ദുരുപയോഗം ചെയ്യുന്നു. അതൊരു വല്ലാത്തൊരു അവസ്ഥയാണ്. ആ അവസ്ഥയിലൂടെ കടന്നുപോയ ആ കുഞ്ഞിന്റെ മാനസിക അവസ്ഥയെക്കുറിച്ചിട്ട് കമന്റ് ഇടുന്ന ആളുകൾ ചിന്തിക്കണേ. അനാവശ്യമായിട്ട് വൃത്തികേടുകൾ കമന്റ് ചെയ്യരുത്. അതിനുള്ളതല്ല ഈ ഒരു കമന്റ് ബോക്സ് ഒന്നും.
പതിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് ആൺ സുഹൃത്ത് പെൺകുട്ടിയെ ആദ്യമായി ലൈംഗിക ചൂഷണത്തിനിരയാക്കുന്നത്. പിന്നീട് ഇയാളുടെ സുഹൃത്തുക്കൾക്ക് പരിചയപ്പെടുത്തി. അവർ നഗ്നദൃശ്യങ്ങൾ പകർത്തി പീഡിപ്പിച്ചു. പിന്നീട് അവ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി കൂട്ടബലാത്സംഗത്തിന് പോലും ഇരയാക്കി. ഹയർ സെക്കൻഡറി കാലഘട്ടത്തിൽ പഠിച്ചവർ പിന്നീട് ഉപരിപഠനത്തിനായി ചേർന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സഹപാഠികളും പെൺകുട്ടിയെ ചൂഷണം ചെയ്തു. അറുപതിലധികം പേരുടെ വിവരങ്ങൾ സി ഡബ്ല്യു സിക്ക് മൊഴിയിൽ നിന്ന് കിട്ടിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പോലീസാണ് പെൺകുട്ടിയുടെ അച്ഛന്റെ മൊബൈൽ ഫോണിൽ നിന്ന് നിർണായക വിവരങ്ങൾ കണ്ടെത്തിയത്. അച്ഛന്റെ മൊബൈൽ ഫോണിലൂടെയായിരുന്നു പ്രതികളുമായി ആശയവിനിമയം. പെൺകുട്ടി തന്നെ എഴുതി സൂക്ഷിച്ചിരുന്ന ഡയറിയിൽ നിന്നും പ്രതികളുടെ കൂടുതൽ വിവരങ്ങളും കിട്ടി. എന്നാൽ അഞ്ചു വർഷക്കാലത്തിനിടയിലും വീട്ടിലുള്ളവർ പോലും പെൺകുട്ടി നേരിട്ട ദുരനുഭവം തിരിച്ചറിഞ്ഞില്ല.
ഒടുവിൽ മഹിളാ സൗഖ്യ സൊസൈറ്റി സി ഡബ്ല്യു സിക്ക് നൽകിയ വിവരമാണ് കേസിന്റെ ചുരുളഴിച്ചത്.
പ്ലസ് വണ്ണിന് ചേർന്നപ്പോൾ ആ പ്ലസ് ടു കുട്ടികളും പ്ലസ് വൺ കുട്ടികളെല്ലാം ആരൊക്കെ ചേർന്ന് ഈ കുട്ടിയെ വീണ്ടും ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ കാരണക്കാരനായിട്ടുള്ള ആ ആദ്യമായിട്ട് ചെയ്ത് ആദ്യമായി ആ ക്രൂരത ചെയ്ത് ആ വീഡിയോ പ്രചരിപ്പിച്ച ആ നായിൻ്റെ മോനെ എന്ത് ചെയ്യണം? അടിച്ച് പല്ല് കൊഴിച്ചാൽ മാത്രം പോരാ, അവനൊക്കെ ജയിലിൽ കൊണ്ടിട്ട് അവനെ നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് വിട്. എന്താണോ ചെയ്യുക? ഇതിൽ പ്രായപൂർത്തിയാവാത്ത ആളുകളുണ്ടേ. അതാണ് ഇതിൽ ഏറ്റവും ഏറ്റവും നമ്മൾ ഡൽഹി നിർഭയ കേസൊക്കെ അറിയില്ലേ? ആ ഒരു കേസിന്റെ കാര്യം നിങ്ങൾക്ക് അറിയില്ല. അതിലൊരു മൈനറായിട്ടുള്ള പയ്യൻ ഉണ്ടായിരുന്നു. അവനാണ് ഏറ്റവും വലിയ ക്രൂരത ചെയ്തത്. ആ ക്രൂരത ചെയ്ത ആളെ ഒക്കെ വെറുതെ വിട്ട ഒരവസ്ഥ ഉണ്ടായി മൈനർ ആയതുകൊണ്ടൊക്കെ. അവനൊക്കെ ഇപ്പൊ എവിടെ ഉണ്ടാണോ, ജീവിച്ചിരിപ്പുണ്ടോ പോലും നമുക്കറിയില്ല. ഇവിടെയും അങ്ങനെ മൈനറായിട്ടുള്ള ആളുകൾ. ഞാൻ പറഞ്ഞില്ല, നമ്മുടെ സമൂഹം അത്ര അധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
അറുപതിലധികം പേർക്കെതിരെ മൊഴിയുണ്ടെങ്കിലും നാൽപ്പത്തിരണ്ട് പേരെയാണ് നിലവിൽ പോലീസ് തിരിച്ചറിഞ്ഞത്. കായിക താരമായ പെൺകുട്ടിയെ ചൂഷണം ചെയ്ത പരിശീലകരും കേസിൽ പ്രതികളാകും. ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയവർ മാത്രമല്ല, പെൺകുട്ടിയുടെ നഗ്നദൃശ്യങ്ങൾ വ്യാപകമായി പങ്കുവച്ചവരും കേസിൽ പ്രതികളാകുമെന്ന് പോലീസ് പറയുന്നു.
എന്തെങ്കിലും ഒരു സാധനം കിട്ടുമ്പോഴേക്കും അത് ഷെയർ ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. നമ്മുടെ ഈ ഒരു സമൂഹത്തിന്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ഇൻസ്റ്റഗ്രാമിൽ കയറി റീൽസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. ഏതെങ്കിലും ഒരു ഫോട്ടോയോ എന്തെങ്കിലും വെച്ചതിന് ശേഷം അതിനെന്തെങ്കിലും ഒരു അടിക്കുറിപ്പിടും. എന്നതിന് ശേഷം കണ്ടവരുണ്ടോ എന്നൊക്കെയാവും ചിലപ്പോൾ അതിൻ്റെത്. അതായത് ഏതോ കാലഘട്ടത്തിൽ ഏതേ സമയത്ത് ചിലപ്പോൾ ഏതൊരു പ്രത്യേക സാഹചര്യങ്ങളിലൊക്കെ ആരെങ്കിലും ഹിഡൻ ക്യാമറയിലൊക്കെ എടുത്തിട്ടുള്ള, അല്ലെങ്കിൽ അവർ തന്നെ അവരുടെ പേഴ്സണൽ ലൈഫിൽ എടുത്ത വീഡിയോസൊക്കെ ആളുകൾ പ്രചരിപ്പിച്ചിട്ടുണ്ടാവും. അത്തരം വീഡിയോകൾക്ക് ലിങ്ക് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കമന്റ് ബോക്സ് കാണാം. ആ കമന്റ് ബോക്സുകൾ തുറന്നു നോക്കിയാൽ കാണാൻ കഴിയും അത്രക്കധികം വൃത്തികെട്ട മനോഭാവമുള്ള ഒരു ജനത നമ്മളെ ചുറ്റിലുണ്ട് എന്നുള്ളത്. അത്തരം മനോഭാവമുള്ള ആളുകളൊക്കെ തന്നെയാണ് ഇത്തരം കേസുകളിൽ പെടുന്നത്, അല്ലേ? അപ്പൊ ഇതൊരു സാധാരണ കാര്യമായിട്ട് നിങ്ങൾ കാണേണ്ടതായിട്ടില്ല. ഇപ്പൊ ഇൻസ്റ്റഗ്രാമിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരം കാര്യങ്ങൾ കണ്ടുവരുന്നത്. ഒരു പോസ്റ്റർ ഇടുന്നു, അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അടിയിലൊരു അടിക്കുറിപ്പാണ് കണ്ടവരുണ്ടോ, ലിങ്കുണ്ടോ. ഇതൊരു വൃത്തികെട്ട മനോഭാവമുള്ള ഒരു ജനതയെ വളർത്താൻ ഇതൊക്കെ കാരണമാകുന്നു എന്നുള്ളതാണ്. കൃത്യമായിട്ട് എന്തുകൊണ്ട് ഇത്തരം പ്ലാറ്റ്ഫോമുകളിൽ ഗവൺമെന്റിന്റെ ഇടപെടലുകൾ നടക്കുന്നില്ല എന്നുള്ള ഒരു കാര്യം ആദ്യം തന്നെ ചോദിക്കുകയാണ്. ഓക്കെ, അപ്പോൾ പതിമൂന്ന് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞിനെ അറുപത്തിനാല് പേര് ക്രൂരമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ആ ആളുകളെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുപോയി ജനങ്ങളുടെ മുന്നിൽ അവരുടെ മുഖവും അവരുടെ അഡ്രസ്സും എല്ലാം വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇവരെ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അവർ വെറുതെ ശിക്ഷിക്കപ്പെട്ടാൽ പോരാ, ക്രൂരമായിട്ട് ഈ കുഞ്ഞിനെ പീഡിപ്പിച്ച അതിൻ്റെ തുടക്കക്കാരനായിട്ടുള്ള ആ പയ്യന് വധശിക്ഷ വാങ്ങിക്കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് തന്നെ ചെയ്യണം. ഇത്രയും ആളുകൾ ആ കുട്ടിയെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കാരണക്കാരനായത് ആ ഒരൊറ്റ നാറിയാണ്.
കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. സഭ്യമായ രീതിയിലുള്ള കമന്റുകൾ പ്രതീക്ഷിക്കുന്നു. കാരണം ഈ ഒരു വിഷയം അത്ര ഗൗരവമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ചുറ്റുവട്ടത്തും നമ്മുടെ കുടുംബത്തിലും പെൺകുട്ടികളുണ്ട്. അവർക്കൊന്നും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ഇത്തരം വാർത്തകൾ നമ്മൾ ആളുകളിലേക്ക് എത്തിക്കുക തന്നെ വേണം. എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് രക്ഷിതാക്കളെ അറിയിക്കാൻ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു പാഠം എന്നോണം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെല്ലാം പഠിപ്പിച്ചു കൊടുക്കുക തന്നെ വേണം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പൊളിയുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതൊരു sandeep edappal signing off.